കാണാൻ കൊള്ളാവുന്ന നല്ലൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലുമുണ്ടോ? താങ്ങാവുന്ന വിലക്ക് നിങ്ങൾക്ക് തരാം. മലപ്പുറം ജില്ലയിലെ മൂത്തേടം പഞ്ചായത്തിലാണ് ഈ വീടുള്ളത്. നിലമ്പൂർ കരുളായി എടക്കര റൂട്ടിൽ കരുളായി ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം ദൂരപരിധിക്കുള്ളിൽ കരുളായി നമ്മുടെ പാലം കഴിഞ്ഞ് കുരിശുമുടി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട്, അതുപോലെ എടക്കരയിൽ നിന്ന് കുരിശുമുടി ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് സുന്ദരിമുക്ക് എന്ന ചെറിയൊരു കവലയുണ്ട്. ഈ ജംഗ്ഷനിൽ നിന്ന് വെറും 500 മീറ്റർ ദൂരപരിധിക്കുള്ളിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന അതിമനോഹരമായ ഒരു വീട്. ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1300 സ്ക്വയർ ഫീറ്റ് ഉണ്ട്, 3 ബെഡ്റൂമുണ്ട്, അതോടൊപ്പം 10 സെൻറ്റ് ഭൂമിയുണ്ട്. ഇതിൻ്റെ ചുറ്റുഭാഗം മൊത്തം കവുങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും നല്ലൊരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണം എന്നൊരാഗ്രഹമൊക്കെ ഉണ്ടാവും. ചെറിയ വിലക്കാണെങ്കിൽ ആരായാലും എടുക്കും, അവിടെ കടന്നോട്ടെ, വാടക കൊടുക്കാലോ എന്ന് കരുതുന്നവരുണ്ട്. ഈ ഒരു 1300 സ്ക്വയർ ഫീറ്റിലൊരു വീട് വെക്കണമെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻസിൽ ഇങ്ങനെ ആവണമെങ്കിൽ എത്ര രൂപയാകുമെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അതോടൊപ്പം 10 സെൻറ്റ് ഭൂമിയുണ്ട്. നിങ്ങൾ നോക്കൂ, ഈ വീട് എത്ര വലിയ വീടാണെന്നറിയോ? ഇതിൻ്റെ ഡൈനിങ് ഹാള് തന്നെ നോക്കൂ നിങ്ങൾ, വിശാലമായൊരു ഡൈനിങ് ഹാള്, അതോടൊപ്പം 3 ബെഡ്റൂം, കിച്ചണ്, വർക്ക് ഏരിയ എല്ലാം ഉണ്ട്. പിന്നെ ഇതിന്മേ എന്താണ് ഇപ്പോൾ ഒരു കുറവുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോറിങ്ങിൻ്റെ വർക്ക് തീരാനുണ്ട്, എക്സ്ട്രാ വർക്കുകളൊക്കെ തീരാനുണ്ട് കേട്ടോ. ഫ്ലോറിങ് വർക്ക് തീരാനുണ്ട്, അതോടൊപ്പം വിൻഡോയിലെ വർക്ക് തീരാനുണ്ട്, പിന്നെ സോക്കേസ് വർക്ക് തീരാനുണ്ട്, ബാത്റൂമിൻ്റെ വർക്ക് തീരാനുണ്ട്, പിന്നെ ഒരു കിണറും കുഴിക്കാനുണ്ട്. അങ്ങനെ പല വക ഒരു 3 ലക്ഷം രൂപയുടെ വർക്ക് ഇതിന്മേ തീരാനുണ്ട്. ഈ 3 ലക്ഷം രൂപയുടെ വർക്ക് ഇതിന്മേ കയറ്റി കഴിഞ്ഞാൽ 25 ലാക്ക് രൂപയ്ക്ക് ഈ മുതൽ ഞാൻ തന്നെ വിറ്റുതരും നിങ്ങൾക്ക്. സുബൈർ ബാപ്പു ഗ്യാരണ്ടി ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഡീലർ ഗ്യാപ്പുള്ള ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. 95 62 746 717, 95 62 746 719. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ എത്രയാണ് എന്നുള്ളത് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. ഒരു പാകത്തിന് ഒരു ഓവർ വിലയില്ലാതെ നിങ്ങൾക്ക് ഞാൻ ഈ മുതൽ തരുന്നതാണ്. അപ്പം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇതിൻ്റെ താഴെ എഴുതുക, കമൻറ്റിൽ എഴുതുക. പിന്നെ വീട് ഇനി ആവശ്യമൊന്നുമില്ല, നമുക്ക് വീടൊക്കെ ആയി എന്ന് കരുതുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് മാക്സിമം ഷെയർ ചെയ്യുക. നോക്കൂ, നിങ്ങളിതിൻ്റെ കിച്ചൻ്റെയൊക്കെ വലിപ്പം നോക്കൂ നിങ്ങൾ, അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ കിച്ചണാണ്. പിന്നെ അതോടൊപ്പം അത് കൂടാതെ ഇതിന് വർക്ക് ഏരിയ വേറെ ഉണ്ട്. വർക്ക് ഏരിയ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും നല്ലൊരു വീട് തന്നെയാണ്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ സഹോദരങ്ങളോ സഹോദരിമാരോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക.
അതിൻ്റെ വിലയും കാര്യങ്ങളും നിങ്ങളുമായി നേരിട്ട് സംസാരിക്കുന്നതാണ്. കാരണം വെച്ചാൽ ഇത് ഡീലർ ഗ്യാപ്പുള്ള മുതലാണ്. ഡീലർമാർ എടുക്കുക എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് വില മാറ്റേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ വില പറയാത്തത്, മറ്റൊന്നും കൊണ്ടുമല്ല. കാരണം വെച്ചാൽ ഡീലർമാർക്ക് എടുത്താലും മറിച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വീട് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം കവുങ്ങെല്ലാം വെച്ചിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, 10 സെൻറ്റ് സ്ഥലമുള്ളത് കൊണ്ട് ഏത് നാഷണൽ ബാങ്കിൽ നിന്നും ലോൺ എടുക്കാൻ സാധിക്കും. ഇപ്പം നിലവിൽ 5 ലക്ഷം റുപ്യ ഇതിന്മേൽ ലോണുണ്ട്. ബാക്കി പൈസ നിങ്ങൾ കൊടുത്താലും മതി. പൈസ കുറവില്ല ആൾക്കാർക്ക് വാങ്ങിയിട്ടോളി, നമുക്ക് ഭാവിയിൽ മറിച്ച് കൊടുക്കാൻ പറ്റും. കാരണം എടക്കര ടൗണിൽ നിന്നൊക്കെ കറക്റ്റ് ഒരു 6 കിലോമീറ്ററുള്ള ഈ ഒരു ലാൻഡിലേക്കുള്ള ദൂരം കേട്ടോ. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന എൻ്റെ പ്രിയ സഹോദരങ്ങളായാലും സഹോദരിമാരായാലും എൻ്റെ നമ്പറിൽ വിളിക്കാൻ മറക്കണ്ട. പിന്നെ ആവശ്യമുള്ള ആൾക്കാർ ഇത് വിളിക്കുക. ആവശ്യമില്ലാത്ത സഹോദരങ്ങളോ സഹോദരിമാരാണെങ്കിൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്ന സുഹൃത്തുക്കൾക്ക് സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന മുറക്ക് നമ്മൾ 30 പേർക്ക് 300 രൂപ പ്രോത്സാഹന സമ്മാനം നൽകുന്നതാണ്. അപ്പോൾ ഓക്കെ മക്കളെ, ഗുഡ് ബൈ.